ഇവർ വന്ന് പഠിച്ചു, പഠിച്ച ശേഷം പഠനവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ, എന്തെങ്കിലും ഒരു ബിസിനസ് പ്ലാൻ ഐഡിയ ഉണ്ടെങ്കിൽ അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വിസ സ്വന്തമാക്കിയിട്ട് സ്വന്തമായിട്ട് ജോലി ചെയ്യാനുള്ളൊരു പ്ലാൻ, ഒരു ഐഡിയ, ഒരു എന്താ പറയുക, ഒരു ചാൻസ്, ഒരു സാധ്യത അവിടെ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അതിനർത്ഥം നേരത്തെ പറഞ്ഞ പോലെ തന്നെ യു കെയിൽ കഴിവുള്ള ആൾക്കാർ മാത്രം മതി എന്ന ഉദ്ദേശമാണ് ഇതിന് പിന്നിൽ. ഇതോടൊപ്പം തന്നെ High Potential Individual Visa H P I എന്ന വിസയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആഹ് അതായത് യു കെക്ക് പുറത്തുള്ള പല യൂണിവേഴ്സിറ്റികളും പഠിച്ച കഴിവുള്ള ആൾക്കാരെ, കഴിവുള്ള ഗ്രാജുവേറ്റ്സിനെ കണ്ടെത്തിയിട്ട് യു കെ വിസ കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത്. ഇതിൽ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഗവൺമെൻറ് അവതരിപ്പിക്കുകയാണ് പുതിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിലൂടെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആരംഭിച്ച ഈ എച്ച് പി ഐ എന്നൊരു വിസ റൂട്ടിൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ചെങ്കിൽ ഹാർവേഡ് യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, നമ്മുടെ I I T Bombay, Oxford University തുടങ്ങിയ പോലെയുള്ള ടോപ്പ് റാങ്ക്ഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള സ്റ്റുഡൻസിനെ യു കെയിലോട്ട് കൊണ്ടുവരിക, അവർക്ക് യു കെയിൽ ജോലി റെഡിയാക്കി കൊടുക്കുക, അവരെ യു കെയിലോട്ട് ആകർഷിക്കുക എന്ന ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഇത് ഇരട്ടിയാക്കിയിരിക്കുകയാണ്. പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ മുൻപുണ്ടായിരുന്നതിനേക്കാളും ഇരട്ടി യൂണിവേഴ്സിറ്റികൾ ഈ ഒരു ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. പ്രതിവർഷം ഏകദേശം എട്ടായിരം പേർക്ക് ഈ ഒരു വിസയിൽ യു കെയിലെത്താനുള്ള ഒരു പുതിയൊരു ഓപ്ഷനാണ് തുറന്നിരിക്കുന്നത്.